Hello, welcome back to your channel. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ നമ്മളെ കുട്ടിക്കുറുമ്പന്മാരുടെ വഴക്കും കൊണ്ടായിക്കോട്ടെ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയായിരുന്നു കേട്ടോ. രണ്ടാളും അടിയായിരുന്നു രാവിലെ തന്നെ. ഇതാ നമ്മൾ ഇച്ചാപ്പിക്കുട്ടൻ കുളിച്ചിറങ്ങി ശുണ്ടരി മണിയായിട്ട് അംഗനവാടി പോയിട്ടോ. പോകുന്നതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അവൻ പോയി കഴിഞ്ഞാൽ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ഇച്ചാപ്പിക്കുട്ടനെ ഉറക്കുക എന്നുള്ളതാണ്. അവന് അത്യാവശ്യം നല്ല ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു. രാത്രി ഉറക്കമല്ലല്ലോ, ഇപ്പോൾ രാത്രി ഫുള്ള് വാശിയാട്ടോ. അപ്പോൾ അവനെ ഉറക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് പണി അങ്ങനെ ഇങ്ങനെയൊക്കെ എടുത്തിട്ട് ഉറക്കണം. പിന്നെ ഇതാ കുഞ്ഞ് പോയി കഴിഞ്ഞാൽ കുറച്ച് നേരം ഭയങ്കര സങ്കടമുണ്ട്. അവൻ പോയി അവൻ്റെ കാര്യം ആലോചിച്ചിട്ട് അങ്ങനെ കൊണ്ടുപോകും. രണ്ടും കൂടെ എത്ര വഴക്ക് കൂടിയാലും അവൻ പോയി കഴിയുമ്പോൾ വീടങ്ങ് ഉറങ്ങിയ മാതിരിയാവും കേട്ടോ. നിങ്ങൾക്ക് അതേപോലെ തോന്നിയിട്ടുണ്ടോ മക്കൾ പോയി കഴിയുമ്പോൾ? അപ്പോൾ അതാ അവൻ ഉറങ്ങിയ സമയത്ത് ഞാൻ നഖമൊക്കെ വെട്ടിക്കൊടുക്കുക കേട്ടോ. ഭയങ്കര വികൃതി, അനങ്ങിയ മുഖത്ത് നുള്ളുക മാന്തുക അതൊക്കെയാണ് പരിപാടി. അപ്പോൾ തന്നെ ആ വീഡിയോയ്ക്ക് വോയിസ് എടുക്കുമ്പോൾ എൻ്റെ കൂടെ ഓടി കളിക്കാൻ വേണ്ടി വരുന്നുണ്ട്, എന്നെ അടിക്കാൻ വേണ്ടി പുറകെ കൂടി കേട്ടോ. പിന്നെ ഇതാ അവൻ ഉറങ്ങിയ സമയത്ത് അവൻ്റെ നഖമൊക്കെ വെട്ടി കൊടുത്ത്, അല്ലാതെ അവൻ സമ്മതിക്കത്തില്ല കേട്ടോ. പിന്നെ ഇതാ അവന് കുറച്ച് ഒരു അര മുക്കാൽ മണിക്കൂർ അവൻ്റെ കൂടെ തന്നെ നിൽക്കണം കേട്ടോ, എന്നാലേ അവൻ ശരിക്കും ഒന്ന് ഉറങ്ങി വരത്തുള്ളൂ. ഞാൻ രാവിലത്തെ കഴിഞ്ഞ് ഉച്ചയ്ക്കുള്ള ചോറൊക്കെ അടുപ്പത്ത് വെച്ച് അമ്പുടുക്കുട്ടനെ ഉറക്കാൻ വേണ്ടി പോയതാണ്. അതിന് വാഷിംഗ് മെഷീനിൽ തുണിയൊക്കെ ഇട്ടായിരുന്നു, അതൊക്കെ കഴുകിയിട്ട്. മക്കൾ ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെ പണികളാണുള്ളത്. നമ്മളും കുറച്ച് നേരം കിടന്നുറങ്ങണം എന്നൊക്കെ വിചാരിക്കും, പക്ഷെ നടക്കത്തില്ലല്ലേ. ഞാൻ മക്കൾ ഉറങ്ങിക്കഴിഞ്ഞാൽ റോബോട്ട് പോലെ നമ്മളെ കയ്യും കാര്യമൊക്കെ പോകുന്നത്. എത്ര പെട്ടെന്നല്ലേ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സുഖമായിട്ടിരിക്കുന്നത്. പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, കാരണം അവർ ഉറങ്ങി നീക്കുമ്പോഴേക്കൊക്കെ ചെയ്ത് തീർക്കണം എന്നുള്ളൊരിതായിരുന്നു. കുറച്ച് മല്ലിമുളകൊക്കെ കഴുകി വെയിലത്തിടാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകി നമ്മൾ വെയിലത്തിട്ട് ഇതാ ചോറ് ഊറ്റണം. എനിക്ക് ഏറ്റവും പേടിയുള്ളതും ഏറ്റവും റിസ്ക് ആയിട്ടുള്ള ടാസ്ക് എന്താ ഈ ഒരു കാര്യം, ചോറ് ഊറ്റുന്നത് ഭയങ്കര പേടിയാട്ടോ. കൈ പൊള്ളോ പൊള്ളോ എന്നുള്ളത് നമ്മോട് നീക്കണതിന് മുമ്പൊക്കെ ചെയ്യണമെന്ന് കരുതുന്നതുകൊണ്ട് നൂറ്റിയപ്പം പതിവില്ലാതെ കൈയും പൊള്ളി, ഇടയ്ക്കിടയ്ക്ക് പൊള്ളുണ്ടോ, സാധാരണയാണ്, എന്നും പൊള്ളി അങ്ങനെ. അപ്പോൾ ദാ ഞാൻ വേഗം ചോറൊക്കെ ഊറ്റി വെക്കുക കേട്ടോ. ഞാൻ ചോറായി കഴിഞ്ഞാൽ തന്നെ പകുതി പണി കഴിയും. കറിയൊക്കെ നമ്മൾ ആ ഒരു ഇതിൽ തന്നെ സൈഡിൽ കൂടെ ഒക്കെ അങ്ങനെ നടക്കുന്നുണ്ട്. രാവിലെ ദോശയും സാമ്പാറായിരുന്നു കേട്ടോ. അപ്പോൾ സാമ്പാർ ഇരിപ്പുണ്ട്, സാമ്പാറൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉച്ചത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ പോയിരിക്കും. പിന്നെ ക്ലാസ്സിന് പോകണമെന്ന് അങ്ങനെയൊക്കെ ആയിട്ട് ഇന്നത്തെ കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ ആ സമയം ഏകദേശം ഇപ്പോൾ 11:30 ആവാനായിട്ടുണ്ട്. അപ്പോഴേക്കും വേഗം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് 12 മണി ആകുമ്പോഴേക്കും അടുക്കളയിൽ നിന്ന് ഇറങ്ങി പണികളൊക്കെ ഒരുക്കി കഴിഞ്ഞാൽ നമുക്ക് പോകാൻ വേണ്ടി കഴിയത്തുള്ളൂ. പുതിയ വർഷമായിട്ട് നിങ്ങൾ പുതിയ പുതിയ തീരുമാനങ്ങളെടുത്തു. ഞാനും ചെറിയ ചെറിയ തീരുമാനങ്ങളൊക്കെ എടുത്തിട്ട് അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത് ആഴ്ചയിലൊരു 3 വീഡിയോ എങ്കിലും ഇടണമെന്നാണ് കരുതുന്നത്. പിന്നെ ഇതാ ഡെയിലി ക്ലാസ്സിന് പോകണം, ക്ലാസ് ലീവാക്കാതെ പോകണം എന്നൊക്കെ കരുതുന്നു. കാരണം നമുക്ക് ഓരോരോ പ്രശ്നങ്ങളായിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോ എല്ലാ കാര്യത്തിനും മുടക്കം വരികയാണ്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി ആരോഗ്യമൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അങ്ങനെയൊക്കെ കുറേ കുറേ തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നടക്കുമോ ഇല്ലയോ എന്ന് അറിയത്തൊന്നുമില്ല. പിന്നെ നമുക്ക് ഈ വർഷം വേറെ വലിയൊരു കാര്യമുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ഹാപ്പിനെസ്സിലും കൂടെ ആയിട്ട് ഇരിക്കുന്നത്. അതെന്താണെന്ന് നമ്മൾ വഴിയേ പറഞ്ഞു തരാം കേട്ടോ. സർപ്രൈസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ അതിൻ്റെ ഒരു ഹാപ്പിനെസ് ഇല്ലയെന്നൊന്നും പറയുന്നില്ല. അങ്ങനെയൊക്കെ ഈ വർഷം നല്ല സന്തോഷത്തോടെ ഇരിക്കണമെന്നാണ് ആഗ്രഹം. കഴിഞ്ഞ വർഷത്തെ പോലെ ആവരുത്. കഴിഞ്ഞ വർഷം ഒരുപാട് സങ്കടവും ഒരുപാട് സങ്കടങ്ങളായിരുന്നു കേട്ടോ. സന്തോഷത്തെക്കാളും കൂടുതൽ സങ്കടം. നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന് പറയാൻ പറ്റിയത് നമ്മൾ വണ്ടി എടുത്തു, പിന്നെ അത് നമ്മളെ ഇച്ചു അമ്പൂടും അവരെ ഓരോ കാര്യങ്ങളായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് സങ്കടങ്ങളും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സങ്കടങ്ങളൊക്കെ മറന്ന് സന്തോഷം മാത്രം ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. പിന്നെ ഇതാ പഠിക്കാൻ വേണ്ടിയിട്ട് പോകാൻ തുടങ്ങി വീണ്ടും. അതൊക്കെ തന്നെ ജീവിതത്തിൽ വലിയ വലിയ തീരുമാനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി കഴിഞ്ഞ ഒരു കൊല്ലം സഹായിച്ചു. അപ്പോൾ നമ്മളെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മെഴുക്കുവരട്ടി, നമ്മൾ ഉള്ളിയും തക്കാളിയും വഴറ്റിയെടുക്കുക, ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ എന്തോ വല്ലാതെ കുറേ കഴിയുമ്പോൾ മിസ് ചെയ്യുന്നു. കാരണം ഇപ്പോൾ ഒക്കെ ഫാസ്റ്റ് ഫുഡിൻ്റെ ഒക്കെ ഒരു ഇതല്ലേ, പക്ഷെ നമ്മളങ്ങനെ യൂസ് ചെയ്യാറില്ല. നമ്മൾ ഇടയ്ക്കൊക്കെ ഫുഡൊക്കെ കഴിക്കും, അത്രയൊക്കെ ഉള്ളൂ. അപ്പം നമ്മൾ അപ്പപ്പം എടുക്കുന്ന പാത്രങ്ങളും കാര്യങ്ങളും അപ്പപ്പം തന്നെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പണിയും കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. പിന്നെ കിച്ചൺ നല്ല നീറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ കഴിയുന്ന സാധനങ്ങൾ അപ്പം തന്നെ ലിസ്റ്റ് ഔട്ട് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ അടുത്തുണ്ട് ഇതുപോലൊരു ഫോൺ? എൻ്റെ ഫോൺ ഇങ്ങനെ ഒരു പ്രത്യേക പൊസിഷനിൽ പ്രത്യേക രീതിയിലൊക്കെ വെച്ചാലേ ഫോണിൽ ചാർജ് കയറുള്ളൂ. ചാർജ് കയറണമെന്നുണ്ടെങ്കിൽ ഒരു 1.5 മണിക്കൂർ കേട്ടോ. അപ്പം ഞാൻ ആ ഫോണിനെ ഒന്ന് കുത്തിയെടുക്കാൻ നോക്കുകയാണ്. അപ്പോൾ അതാ ഇപ്പം ഏകദേശം സമയം 12 മണിയായിട്ടുണ്ട്. അപ്പോൾ തന്നെ ഞാൻ വേഗം പോയി കുളിച്ച് ഒരുങ്ങി നല്ല ശുണ്ടരി മണിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോവാൻ വേണ്ടിയിട്ടുള്ളൊരു കസർത്താണ് നിങ്ങളീ കാണുന്നത്. പിന്നെ നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് അത്ര വ്യൂസൊന്നും നമുക്ക് കിട്ടുന്നില്ല കേട്ടോ. പതിയെ പതിയെ എല്ലാം ശരിയാവുമെന്ന് കരുതുന്നു. അതുകൊണ്ട് അങ്ങനെ വീഡിയോ എടുക്കുന്നത് വണ്ടി എടുക്കാനൊരു പ്രഹസനമാണെങ്കിൽ ഇവിടെ കിടന്നിട്ട്. നമ്മളെ വീഡിയോ ഇഷ്ടമാവുണ്ടോ ഇല്ലേ എന്നൊക്കെ പറയണം കേട്ടോ. ക്ലീനിങ് വീഡിയോ ഇടാവുന്ന ഒരുപാട് പേര് പറയുന്നുണ്ട്, നമുക്ക് ചെയ്യാം. ഇപ്പം അതിന് പറ്റിയൊരു ഇതിലല്ല. അപ്പം ഞാനിങ്ങനെ കുഞ്ഞു കുഞ്ഞു ഒരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് കരുതുന്നു. പിന്നെ ഞങ്ങളിവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. നിങ്ങൾ സുഖമായിട്ടിരിക്കുന്നു, സേഫായിട്ടിരിക്കുന്നു എന്നൊക്കെ കരുതുന്നു. നമ്മളെ വീഡിയോസ് ഏറെക്കുറെ കൂടുതലും നമ്മൾ ഡെയിലി ലൈഫിലെ കാര്യങ്ങളൊക്കെ കേട്ടോ. അല്ലാതെ കണ്ടൻറ്റ് വീഡിയോ ചെയ്യുന്നുണ്ട്, പക്ഷെ അതിനൊന്നും നമുക്കത്ര വലിയ വ്യൂസും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ തന്നെ ഞാൻ വന്നപ്പോൾ ഇച്ചുവിനെയും കൂട്ടി പോന്നിട്ട്, ഞാൻ കുറച്ച് നേരത്തെ വന്നപ്പോൾ ഇച്ചുവിനെയും കൂട്ടി വന്നപ്പോൾ അത് അമ്പുടിച്ചൊക്കെ നമ്മളെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ ഇച്ചുവിന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞപ്പോൾ രണ്ട് ഐസ്ക്രീമൊക്കെ വാങ്ങി പോന്നു. അപ്പോൾ അത് അനിയൻ കൂട്ടനും കൂടെ കൊടുക്കണതാണ്.
ഐസ്ക്രീം അലിഞ്ഞു പോകും, വണ്ടിയിൽ തന്നെ ഇരുന്ന് തിന്നാനുള്ളൊരു ഇതിലായിരുന്നു. അമ്പുടുക്കുട്ടന് എന്നെക്കാളും കാര്യം നമ്മളെ അമ്മേനോടാട്ടോ, അവൻ്റെ അമ്മമ്മേനോടാണ് അവൻ ഏറ്റവും കൂടുതൽ കാര്യം അവൻ്റെ അമ്മമ്മേനോട് തന്നെ കേട്ടോ. അമ്മ എൻ്റെ അടുത്ത് ഇപ്പോൾ കിടക്ക പോലും ഇല്ല. നമ്മളിപ്പോൾ ഫീഡിങ് നിർത്തിയത് കൊണ്ട് ഇപ്പോൾ ഒട്ടും തന്നെ വേണ്ടെന്ന് പറയാം. മറ്റേ പാൽ കുടിക്കാനെങ്കിലും അടുത്ത് വരും. ആശം കഴിക്കുന്ന കണ്ടിട്ട് എനിക്ക് ചിരി വന്നു കേട്ടോ. അവനെല്ലാം ഒറ്റയ്ക്ക്, അവൻ്റെ കാര്യങ്ങൾ ഫുഡ് കഴിക്കുന്ന കാര്യങ്ങളൊക്കെ അവൻ ഒറ്റയ്ക്ക് കേട്ടോ. കാരണം അവനതാ ഇഷ്ടം, അവനതാ കംഫേർട്ടായിട്ടുള്ളത്. നമ്മൾ വാരി കൊടുക്കുന്നതൊന്നും അവന് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. ഇച്ചു എടുക്കാൻ വന്നപ്പോൾ നമ്മൾ അമ്പുടും ഇച്ചുവിനെ പിടിച്ചിട്ട് അടിച്ച് താഴെ ഇടുക കേട്ടോ. നിങ്ങളെ വീട്ടിലുണ്ട് ഇതുപോലെ രണ്ട് കുറുമ്പന്മാർ കണ്ടോ? കാരണം രണ്ടാളും വലിയ വ്യത്യാസമില്ലാതെ പ്രായത്തിലുള്ള കേട്ടോ, 2 വയസ്സിൻ്റെ വ്യത്യാസമുള്ളൂ. അതിൻ്റേതായ കുറുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നല്ല രസം, സമയം പോകുന്നത് ഒട്ടും അറിയത്തില്ല. നമ്മുടെ മനസ്സങ്ങ് ആകെ കിട്ടുന്ന ഇളക്കി മറിക്കും, ഭയങ്കര സന്തോഷമാണ്. ഇതാ ഇപ്പം തന്നെ ഇതാ ഇവിടെ കൂടെ ഒച്ചിട്ട് നടക്കാം. അപ്പോൾ ഇതാ ഞാനും കൂട്ടത്തിലൊരു ഐസ്ക്രീമൊക്കെ കഴിച്ച് നമ്മൾ അമ്പുടം ഇവിടെ ഒക്കെ തേച്ച് വെച്ചിട്ട് കാണിക്കുന്നത് കണ്ടോ. അവൻ്റെ പ്രധാന പരിപാടി ഇപ്പോൾ ഇതാ ചുണ്ടിങ്ങനെ പിടിക്കുക, എന്തൊക്കെ എക്സ്പ്രഷൻസ് ആട്ടോ ഇടുന്നത് അത് അവൻ തന്നെ അറിയത്തില്ല, എല്ലാം കാണിക്കും. പിന്നെ ഇതാ കാക്ക, പൂച്ച, ബോബോ, വെള്ളം ഇതൊക്കെ പറയാനൊക്കെ തുടങ്ങി. നാഞ്ചാറ് കുഞ്ഞ് പല്ലുകൾ വന്നിട്ടുണ്ട്. നമ്മൾ ആശാൻകൂട്ടൻ 1.5 വയസ്സ്, ഇപ്പോൾ 1.5 കുത്തിയപ്പെടുക്കാൻ പോകണം കേട്ടോ അടുത്ത ആഴ്ചയൊക്കെ ആയിട്ട്. അപ്പം അറിയാം ഇനി ഒരു മിനിറ്റ് അടങ്ങിയിരിക്കുന്ന സ്വഭാവമല്ലതാ. ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ടൊന്നും വരുന്നില്ല. അമ്മയോട് കൊണ്ടുവച്ച വിറകൊക്കെ വലിച്ചിട്ട് അതുമ്മേ തകൃതി കളിക്കണം അവൻ. ഞാൻ പുറകെ വരുന്നുണ്ടപ്പോൾ ഓടാട്ടോ. സ്പീഡ് കൂടിയിട്ടേക്ക് ഇത്ര സ്പീഡിലൊന്നും ആശാൻ ഓടൂല കേട്ടോ. അത് കഴിഞ്ഞ് ഇന്ന് ഉച്ചയ്ക്ക് അടുപ്പിൽ ചൂല് കൊണ്ടിട്ട് കത്തിച്ച്, അതാണ് ആ ചൂലിൻ്റെ കോലം അങ്ങനെ. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഇനിയിപ്പോൾ എത്ര പരിപാടി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.